ഒരു ജനാധിപത്യ സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതിൽ നാം അഭിമാനം കൊള്ളുന്നുമുണ്ട്. പക്ഷേ നാം ഇതിനകം തിരിച്ചറിഞ്ഞ ഒരു പ്രധാന കാര്യം ഇതാണ്. നമ്മുടെ ജനാധിപത്യ സമൂഹത്തിൽ വിലപേശൽ ശക്തിയുള്ളവരുടെ ആവശ്യങ്ങളെ അധികാരികൾ പരിഗണിക്കാറുള്ളൂ എന്ന യാഥാർത്ഥ്യം. ഇത് സൂചിപ്പിക്കുന്നത് ഇതര സമൂഹങ്ങളെപ്പോലെ, സമുദായങ്ങളെപ്പോലെ Latin സമുദായവും സംഘടിച്ച് ശക്തരായാലേ നമുക്ക് ഇന്ന് നമ്മുടെ ഈ നാട്ടിൽ നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് KLCA പോലുള്ള സമുദായ സംഘടനകളുടെ പ്രസക്തി നമ്മളെല്ലാം തിരിച്ചറിയുന്നത്. ചരിത്രപരമായി നോക്കിയാൽ കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ നിർണായകമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ജനസമൂഹമാണ് കേരള Latin കത്തോലിക്കർ. കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാനത്തിന് അടിസ്ഥാന ശില പാകിയതും കേരളത്തിലെത്തിയ മിഷണറിമാരും Latin കത്തോലിക്ക ജനസമൂഹവുമാണ്. എന്നാൽ സാമൂഹ്യപരവും ചരിത്രപരവുമായ നിരവധി കാരണങ്ങളാൽ സാമ്പത്തികമായും സാമൂഹ്യമായും ഇതര സമൂഹങ്ങൾക്കൊപ്പം വളർച്ച പ്രാപിക്കാൻ Latin കത്തോലിക്ക ജനസമൂഹത്തിന് കഴിഞ്ഞില്ല. വിദ്യാഭ്യാസ മേഖലയിലും ആതുര ശുശ്രൂഷ രംഗത്തും സാമൂഹിക സേവന മണ്ഡലങ്ങളിലും അതുല്യമായ നിരവധി സംരംഭങ്ങൾ പടുത്ത് ഉയർത്താൻ സമുദായത്തിന് കഴിഞ്ഞപ്പോൾ ആ മേഖലകളിലെ തന്നെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി വളർച്ച കൈവരിക്കാൻ കഴിയാതെ പോയ ഒരു സമൂഹമാണ് നമ്മുടേത്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ നമ്മുടെ സമുദായ സംഘടന പിരിച്ചുവിടുകയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാവുകയും ചെയ്ത ഒരു ചരിത്ര പാരമ്പര്യവും Latin കത്തോലിക്ക സമുദായത്തിനുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഇതര സമൂഹങ്ങൾ സമുദായ സംഘടനകളെ പുനരുജ്ജീവിപ്പിച്ച് പുതിയ രാഷ്ട്രീയ ശാക്തീകരണത്തിന് ശ്രമിച്ചപ്പോഴും കത്തോലിക്കർ ആ വഴി സ്വീകരിക്കാൻ മടി കാണിച്ചു. 1972 മാത്രമാണ് KLCA എന്ന അൽമായ പ്രസ്ഥാനത്തിന് രൂപം നൽകുന്നത്. അതുകൊണ്ട് തന്നെ Latin സമുദായം രാഷ്ട്രീയ ശക്തി സമാഹരണത്തിൽ പിന്നാക്കം പോവുകയും അധികാരം പങ്കിടുമ്പോഴും വികസനത്തിൻ്റെ അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോഴും നാം അവഗണിക്കപ്പെട്ടതും.
ഇത്തരത്തിലുള്ള അവഗണനയുടെ നിരവധി സംഭവങ്ങൾ സമീപകാലത്ത് പോലും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവയ്ക്കെല്ലാം ഒരു പരിഹാരം അനിവാര്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് 50 വർഷങ്ങൾക്ക് മുൻപ് സമുദായത്തിൻ്റെ ശാക്തീകരണത്തിനായി രൂപം നൽകിയ പ്രസ്ഥാനം സമുദായത്തിൻ്റെ പൊതു സംഘടന എന്ന നിലയിൽ ശക്തിപ്പെടുത്തുവാൻ ഈ അടുത്ത കാലത്തായി നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നമ്മുടെ സമുദായത്തിലെ ഭൂരിഭാഗം ജനങ്ങളും അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരാണ്. മത്സ്യത്തൊഴിലാളികൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, തോട്ടം തൊഴിലാളികൾ, ചെറുകിട കർഷകർ. എങ്കിലും സമുദായത്തിലെ മഹാഭൂരിപക്ഷവും അധിവസിക്കുന്നത് പ്രധാനമായും തീരദേശ മേഖലകളിൽ തന്നെയാണ്. സമുദായത്തിലെ ശ്രദ്ധേയമായ ഒരു വിഭാഗം ഉപജീവനത്തിനായി ആശ്രയിക്കുന്നതും കടലിനെ തന്നെയാണ്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സമീപനവും നയങ്ങളും തീരവും കടലും തീരദേശവാസികൾക്ക് അന്യമാക്കപ്പെടുന്ന ഒരു സ്ഥിതി സൃഷ്ടിക്കപ്പെടുകയാണ്. കടലിൽ മത്സ്യബന്ധനത്തിന് നിയന്ത്രിക്കുന്ന വിധം നിരവധി നിയന്ത്രണങ്ങൾ സൃഷ്ടിക്കുന്നതും തീരം വികസന ആവശ്യങ്ങൾക്കായി കൈവശപ്പെടുത്താനുള്ള തന്ത്രങ്ങളും ആശങ്ക ജനിപ്പിക്കുകയാണ്. നേരത്തെ കടൽക്ഷോഭങ്ങളിൽ നിന്ന് രക്ഷ നൽകി കടൽ ഭിത്തി പണിതീർക്കുന്നതിന് കേന്ദ്രവും സംസ്ഥാനവും യോജിച്ച് ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പിന്മാറുകയും അതിന് മുഴുവൻ ചുമതലയും സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫലപ്രദമായ രീതിയിൽ കടൽ തീര സംരക്ഷണം സർക്കാരിന് സാധ്യമാകാതെ വരുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ അധികമായും അതിശക്തമായും കടൽ കരയിലേക്ക് കയറുകയും തീരത്ത് താമസിക്കുന്നവരുടെ ഭൂമിയും വാസസ്ഥലവും നശിപ്പിക്കുകയും ചെയ്യുന്നത് വർദ്ധിച്ചു വരികയാണ്. വിഴിഞ്ഞം വികസനത്തിൻ്റെ പേര് പറഞ്ഞുള്ള കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് തീരശോഷണത്തിനും ഭവന നഷ്ടത്തിനും തൊഴിൽ നഷ്ടത്തിനും കാരണമാകുന്നു. എന്നാൽ സർക്കാരിൻ്റെ ഇടപെടൽ ആശാവഹമെന്ന് കരുതാൻ നമുക്ക് കഴിയുന്നില്ല. മുതലപ്പൊഴിയിൽ ആവർത്തിച്ചാവർത്തിച്ച് സംഭവിക്കുന്ന ദുരന്തങ്ങൾ എങ്ങനെ പരിഹരിക്കുമെന്നത് ഇന്നും പിടികിട്ടാത്ത ഒരു സമസ്യയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്.
Latin കത്തോലിക്കരായ ആളുകളുടെ നിരവധിയായ പ്രശ്നങ്ങൾ സമുദായം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കെ തന്നെയാണ് പുതിയ സാമൂഹിക സാമ്പത്തിക ചലനങ്ങൾ സൃഷ്ടിക്കുന്ന ഗൗരവതരമായ വെല്ലുവിളികൾ സമുദായത്തിന് മറികടക്കേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് ബ്ലൂ എക്കണോമി, തീരദേശ ഹൈവേ, തീരപരിപാലനത്തിൽ വന്ന മാറ്റങ്ങൾ തുടങ്ങിയവ. ക്രൈസ്തവ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് Latin കത്തോലിക്കരുടെ ഉൾപ്പെടെയുള്ള ജനവിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക നിജസ്ഥിതി മനസ്സിലാക്കി അവ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതാണ് JB Koshy commission report. Commission നൽകിയ 284 നിർദ്ദേശങ്ങളിൽ Latin സമുദായം നിരവധി വർഷങ്ങളായി ആവർത്തിച്ചാവർത്തിച്ച് സർക്കാരിന് മുമ്പിൽ ഉന്നയിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനും റിപ്പോർട്ടിന്മേൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിനും സർക്കാർ കാലവിളംബരം വരുത്തുകയാണ്. സമുദായ സമ്മേളനത്തിൻ്റെ പ്രധാന അജണ്ട മുനമ്പം വിഷയമാണ്. കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമി അന്യമാകുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. തർക്കത്തിന് ആധാരമായി ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന് നിയമപരമായ പൊതുനിലപാട് കോടതിയിൽ നിലവിലുള്ള കേസിൽ രേഖാമൂലം സമർപ്പിക്കാൻ സർക്കാർ തയ്യാറാകണം. നിലവിൽ രൂപീകരിച്ചിട്ടുള്ള കമ്മീഷന് ഭൂമിയുടെ കൈവശ അവകാശം സംബന്ധിച്ച റവന്യൂ രേഖകളും രജിസ്ട്രാർ ഓഫീസിൽ നിന്നുള്ള ആധാരം സംബന്ധിച്ച രേഖകളും കുറഞ്ഞ സമയം കൊണ്ട് ഉദ്യോഗസ്ഥർ മുഖേന സംഘടിപ്പിക്കാവുന്നതേയുള്ളൂ. മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല എന്ന നിയമപരമായ വസ്തുതയ്ക്ക് പിന്തുണ കൊടുക്കുന്ന തരത്തിലുള്ള നടപടികൾ കോടതിയിലെ കേസുകളിൽ ഹാജരാക്കി വിഷയം എത്രയും വേഗം അവസാനിപ്പിക്കാനും ജനങ്ങളുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാനും സർക്കാർ തയ്യാറാകണം. വൈദികരുടെ നേതൃത്വം കാരണം Latin സമുദായ സംഘടനയുടെ മതേതരത്വ സ്വഭാവം നഷ്ടമാകുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അൽമായരെ മുൻനിർത്തിയാകണം നമ്മുടെ അൽമായ സംഘടന പ്രവർത്തിക്കേണ്ടത്. വൈദികർ മുന്നിൽ നിൽക്കുമ്പോൾ സഭയാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. എന്നാൽ അൽമായരാണ് മുന്നിൽ നിന്ന് നേതൃത്വം നൽകുമ്പോൾ സമുദായമാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുക. വൈദികർ ആത്മീയ അടിത്തറ അൽമായർക്ക് പകർന്നു നൽകിക്കൊണ്ട് അവിടെ പിന്നിൽ നിൽക്കേണ്ടവരാണ്. നമുക്കറിയാം, ഫ്രാൻസിസ് പാപ്പ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന തൻ്റെ തിരുവെഴുത്തിൽ പാവങ്ങളോട് താല്പര്യവും അവരോട് സഹാനുഭാവവും ഐക്യദാർഢ്യവും നാം പ്രകടിപ്പിക്കണമെന്ന് പ്രത്യേകം ആഹ്വാനം ചെയ്യുന്നുണ്ട്. പാവപ്പെട്ടവർക്ക് പ്രത്യാശ നൽകുന്ന സമുദായമായി, സമുദായ സംഘടനയായി നമുക്ക് മാറാം. അതിനുവേണ്ടി നമുക്ക് പരിശ്രമിക്കാം.